കൈ മുറിയാതെ വളരെ സിമ്പിളായിട്ട് നമുക്ക് തേങ്ങ ചിരണ്ടി എടുക്കുക. ഇത് നമ്മുടെ നെക്സ്റ്റ് ഡേ എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് കിട്ടിയത്. അപ്പോൾ നമ്മളത് യൂസ് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് കൈ മുറിയാതെ, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. നമ്മൾ സാധാരണ തേങ്ങ ചിരുമ്പോൾ നമ്മുടെ കൈയെല്ലാം ചില സമയത്ത് ശ്രദ്ധിക്കാതെ വരുമ്പോൾ നമ്മുടെ കൈ മുറിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കൈ മുറിയത്തില്ല. നമ്മളതിൻ്റെ ബ്ലേഡ് എല്ലാം തന്നെ എടുത്ത് കാണിക്കാം. നമുക്ക് ഒരു തേങ്ങ തിരുമാൻ നമുക്ക് വളരെ വളരെ കുറച്ച് മിനിറ്റുകൾ മതി. നമ്മൾ സാധാരണ തിരുമുന്നതിനേക്കാൾ നമ്മുടെ മെയിനായിട്ട് വീടുകളിലോട്ടാണ്, കൊമേഴ്ഷ്യലായിട്ടില്ല, നമുക്ക് വീടുകളിലോട്ട് ചെയ്യണം. കാരണം ഇങ്ങനെ പിടിച്ചാൽ പോലും ആ ഒരു ബ്ലേഡ് കൊണ്ടിട്ട് നമ്മുടെ കൈയോ കാര്യങ്ങളോ ഒന്നും തന്നെ മുറിയത്തില്ല. അപ്പോൾ നമുക്ക് രാവിലെ വീട്ടിലോട്ടൊക്കെ ഒന്നോ രണ്ടോ തേങ്ങ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മെഷീൻ വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് ചിരണ്ടി എടുക്കാൻ പറ്റും കേട്ടോ. നല്ല അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു ടെക്നിക്കും കാര്യങ്ങളെല്ലാം സിമ്പിളായിട്ട് കിട്ടും. ഈ ഒരു ഹെഡൊക്കെ എടുക്കാനായാലും ഊരെടുക്കാനായാലും വളരെ സിമ്പിളാണ്. അപ്പോൾ അതിനിടയ്ക്കുള്ള തേങ്ങയെല്ലാം നമുക്ക് ഇതുപോലെ തന്നെ തട്ടിക്കളഞ്ഞ് ഇളകി വരും. ഇതിനകത്തൊരു മാഗ്നറ്റിക് സിസ്റ്റമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തിരിച്ച് ഫിറ്റ് ചെയ്യാനായാലും വളരെ എളുപ്പമാണ്. അപ്പോൾ ഈ ഒരു ഹെഡ് മാത്രമല്ല, അതിൻ്റെ കൂടെ തന്നെ വേറെ രണ്ട് മൂന്ന് ഐറ്റംസ് ഇതിൻ്റെ കൂടെ തന്നെ വരുന്നുണ്ട്. ഇതാണ് സ്വിച്ചും കാര്യങ്ങളെല്ലാം. നമുക്ക് ഗോതമ്പ് പൊടി കുഴയ്ക്കാനായാലും അല്ലെ എഗ്ഗ് ബീറ്റ് ചെയ്യാനും അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ നൈഫിൻ്റെയൊക്കെ മൂർച്ച കൂട്ടാനായിട്ടൊക്കെ ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇത് ഉപയോഗിച്ചിട്ട് എന്തായാലും നല്ലൊരു ഇതാണ് കിട്ടിയിരിക്കുന്നത്. ഇതുപോലെ വീട്ടിലേക്ക് ഒന്നോ രണ്ടോ തേങ്ങ പൊതിക്കണമെന്നുണ്ടെങ്കിൽ അതും കൈമുറിയാതെ കൊച്ചു പിള്ളേർക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റും. അതിന് പറ്റിയാണ് ഈ നെക്സ്റ്റ് ഡേ എന്ന് പറഞ്ഞ ഈ ഒരു ബ്രാൻഡിൻ്റെ automatic coconut scraper എന്ന് പറഞ്ഞാണ് ഇതിൻ്റെ പേര് വരുന്നത്. ഓൺലൈനിലുണ്ട്. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് നമ്പർ കൊടുക്കാൻ താല്പര്യമുള്ളവർ അവരെ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഒക്കെ വളരെ സിമ്പിളായിട്ട് ഇതേ രീതി നമ്മൾ ചിരവയിൽ തിരുമുന്ന രീതിയിൽ തന്നെ നമുക്ക് കിട്ടും. ഇതാണ് ആ ഒരു product, next day automatic coconut scraper.